നിഫാഖ് ഉണ്ടായാൽ അന്ത്യം മോശമാണ്. കർമ്മപരമായ നിഫാഖ് വരരുത്. മുഅ്മിനീങ്ങളെ കള്ളം പറഞ്ഞു പോകരുത്. അതേ തമാശക്ക് വേണ്ടി പോലും കളവ് പറഞ്ഞു പോകരുത്. ഹദീസിൽ പറഞ്ഞില്ലേ, അർബഅത്തുൻ മൻ കുന്ന ഫീഹി കാന മുനാഫിഖൻ ഖാലിസാ. നാല് കാര്യങ്ങൾ ഒരാളിൽ ഉണ്ടായാൽ അവൻ തീർത്തും മുനാഫിഖാണ്. ഏത് മുനാഫിഖ്? കപട വിശ്വാസി എന്നല്ല, കർമ്മപരമായി കാപട്യമുള്ളവനാണ്. ആ കാപട്യമുണ്ടായാലും അന്ത്യം മോശമായി പോകും. ഇദാ ഹദ്ദസ കദബ, വർത്തമാനം പറഞ്ഞാൽ കള്ളം പറയും. എത്രേ കളവ് അധികരിച്ചു പോയത്. ആളുകൾ കളവ് പറയുന്നത് എത്ര കൂടിപ്പോയി, മുമ്പത്തേക്കാളും എത്ര കൂടിപ്പോയി. എല്ലാ ഭാഗത്തേക്കും, ലോകത്തിന്റെ ഭാഗത്തേക്കും മനുഷ്യന്മാരിലേക്കും കളവ് എത്തിക്കുന്ന രൂപത്തിൽ മീഡിയയിലൂടെ കളവ് പറയുന്നവർ എത്രയുണ്ട്. ഒരാൾ വാട്സാപ്പിലൂടെ കളവ് പറയാൻ, അത് വിവിധ ഭാഗങ്ങളിലേക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അയാളെ കളവ് പരക്കാൻ. അതൊരു വ്യക്തിയോട് പറയും പോലെ ആകൂല. എല്ലാ ഭാഗത്തേക്കും ഹദീസിൽ കാണാം, തബ്ലുഗുൽ ആഫാഖ്, ലോകത്തിന്റെ മുഴുവൻ ഭാഗത്തും എത്തുന്ന കളവ്. ഇപ്പോഴാണ് ആ കളവിനെ പറ്റി ശരിക്കും മനസ്സിലായത്. ഒരാൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്നു, ആ കളവ് എല്ലാ ഭാഗത്തേക്കും പരക്കുന്നു. അയാൾക്ക് എത്ര ശിക്ഷ ഉണ്ടാകും? ആ കളവ് കേട്ട് ശരിയാണെന്ന് വിചാരിച്ച ആൾക്കാർ ശിക്ഷ കയ്യാക്കല്ലേ? പിന്നത് ശരിയല്ല, ഞാനത് വിശ്വസിച്ചു പോയി എന്ന് പിന്നെ ആ വിശ്വസിച്ച് അവിശ്വസിച്ച് വിശ്വസിച്ച് ഇങ്ങനെ നടന്ന ആളുകൾ അതിന്റെ പേരിൽ എന്ത് ഫിത്ന പറഞ്ഞു. അതൊക്കെ ഈ കളവ് പറഞ്ഞ ആൾക്കല്ലേ. മുഅ്മിനായ മനുഷ്യൻ, ഒറിജിനൽ മുഅ്മിൻ, യഥാർത്ഥ മുഅ്മിൻ കളവ് പറയൂല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാൾ ചോദിച്ചു, നബിയെ, അയസിനിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യൻ വേശ്യാവൃത്തി ചെയ്യുമോ? സിന വളരെ കടുത്ത പാതകമല്ലേ സിന, സിന ചെയ്യുമോ? തങ്ങൾ പറഞ്ഞൊരു പക്ഷെ അങ്ങനെ സംഭവിച്ചേക്കാം. ഇത് ചെയ്യാൻ പറ്റുന്ന പെർമിറ്റിന് പറയല്ല, അങ്ങനെ സംഭവിച്ചേക്കാം അവിചാരിതമായി. അയാൾ അമല് കൊണ്ടോ തൗബ കൊണ്ടോ അള്ള പുറത്തു കൊടുത്തേക്കാം. രണ്ടാമത്തെ ചോദ്യം, മയസിരിഖുൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യൻ മോഷണം നടത്തുമോ നബിയെ? കളവ് നടത്തുമോ നബിയെ? അതും ഒരു പക്ഷേ സംഭവിച്ചേക്കാം, അള്ളാഹു മാപ്പ് കൊടുത്തേക്കാം. മൂന്നാമത്തെ ചോദ്യം, അയക്ദിബുൽ മുഅ്മിൻ, മുഅ്മിൻ കള്ളം പറയുമോ? തങ്ങൾ പറഞ്ഞു, ലാ ഇന്നൽ മുഅ്മിന ലാ യക്ദിബൂ, യഥാർത്ഥ മുഅ്മിൻ കളവ് പറയൂല. കളവ് പറയാതെ വിജയിച്ചത് കൊണ്ടല്ലേ, സത്യം പറഞ്ഞത് വിജയിച്ചത് കൊണ്ടല്ലേ, പരീക്ഷണങ്ങൾ നേരിട്ടിട്ടും ഖുർആൻ പുകഴ്ത്തി പറഞ്ഞില്ലേ മൂന്ന് സ്വഹാബിമാരെ? ബഹുമാനപ്പെട്ട കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മുറാറത്ത് ബിൻ റബീ റളിയല്ലാഹു അൻഹു, ഹിലാൽ ബിൻ ഉമയ്യത്തുൽ വാഖിഫി റളിയല്ലാഹു അൻഹു, അവരെ പറ്റിയല്ലേ അല്ലാഹു പറഞ്ഞത്, വകൂനൂ സ്വാദിഖീൻ, പ്രതിസന്ധി ഘട്ടത്തിലും സത്യം പറഞ്ഞ് വിജയിച്ച മഹാന്മാർ, അവരോടൊപ്പം നിങ്ങൾ ജീവിക്കുക, അവരെ പോലെ നിങ്ങൾ ജീവിതം സ്വീകരിക്കുക. കർമ്മപരമായ കാപ്പട്യം വരരുത്. ബാപ്പ ഉമ്മമാര് പോലും കുട്ടികളോട് കള്ളം പറയരുത്. അബ്ദുല്ലാഹിബിൻ ആമിർ റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ കുട്ടിക്കാലത്തെന്റെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോ, ചെറിയ കുട്ടിയാ ഞാൻ, ഞാൻ കളിക്കുമ്പോ അതുവഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. തങ്ങൾ പോയപ്പോ എന്റെ ഉമ്മ എന്നെ വിളിക്കുന്നുണ്ട്, മോനെ വാ. എന്റെ ഉമ്മ അങ്ങനെ ചുരുട്ടി പിടിച്ച് കൈ ചുരുട്ടിട്ടാ വിളിക്കുന്നത്, മോനെ വാ ദാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അപ്പൊ എന്റെ ഉമ്മാനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങൾ വല്ലതും കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണോ കൈ ഇങ്ങനെ ചുരുട്ടിയത്, അല്ല കുട്ടി വരണം എന്ന് വിചാരിച്ചിട്ടാണോ? അപ്പൊ എന്റെ ഉമ്മ കൈ ഇങ്ങനെ നിവർത്തി കൊടുത്തു, അതിലൊരു ചുള കാരക്കയുണ്ടായിരുന്നു. എന്നാ കുഴപ്പമില്ല, കുട്ടി വന്ന് കിട്ടുകയും വേണം. ഇതാന്നും പറഞ്ഞ് വീട്ടിലില്ലാത്തൊന്നിന്റെ പേരും പറഞ്ഞ് ആ കുട്ടി വരാൻ വേണ്ടി പറഞ്ഞ് കുട്ടിനെ പ്രലോഭിപ്പിച്ചാൽ ഫഹുവ കദിബുൻ, അതൊരു കളവാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കുട്ടിനെ വിളിക്കാണ് കുളിക്കാൻ വേണ്ടി, എത്ര വിളിച്ചിട്ട് ഈ കുട്ടിയെ കിട്ടുന്നില്ല, കുസൃതി കുട്ടിയല്ലേ. പിന്നെ നമ്മളെ കുട്ടിയാകുമ്പോ കുസൃതി ഇല്ലാതിരിക്കും, നമ്മളന്നെ വലിയ കുസൃതിക്കാരല്ലേ. അവ കുട്ടിനെ എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല. അപ്പൊ ഉമ്മ ഒരു പേര് പറഞ്ഞു, ഒരു മിഠായിന്റെ പേര്, ഒരു പലഹാരത്തിന്റെ പേര്. അത് വരാൻ വേണ്ടിട്ട് ഇങ്ങനെ പിടിച്ചും ചെയ്തു. കുട്ടി ഓടി വന്നു, എവിടെയെന്ന് ചോദിച്ചു, പീടികയിലുണ്ടെന്ന് പറഞ്ഞു. കള്ളമാണ്, കളവാണ് ആ കുട്ടിക്ക് പഠിപ്പിക്കുന്നത്. ആ സ്വഹാബി വനിത ചോദിച്ചു, എന്തിനാ നബിയെ തങ്ങളിങ്ങനെ ചോദിച്ചത്? കുട്ടി വരികയും വേണം, നിങ്ങളെ കയ്യിലൊന്നുമില്ല എന്നാൽ അത് കദിബാൻ, ഇത്ര പോലും കള്ളം പറയരുത്. ഇദാ ഹദ്ദസ കദബ, മുനാഫിക്ക് തൊള്ള തുറന്നാൽ അവൻ പൊള്ളു പറയും. വഇദാ ആഹദ ഗദറ, വാക്ക് പറഞ്ഞാൽ വാക്ക് ലംഘിക്കും. ഒന്നാം തീയതി എന്ന് പറഞ്ഞു, ഒന്നാം തീയതി അങ്ങനെ കടന്നു പോവുകയാണ്. പത്താം തീയതി എന്ന് പറഞ്ഞു, പത്താം തീയതി അങ്ങനെ കടന്നു പോവുകയാണ്. ഒന്നാം തീയതി തരാന്ന് പറഞ്ഞു, ഒന്നാം തീയതി കാണാന്ന് പറഞ്ഞു, അതൊന്നും വാക്ക് പാലിക്കില്ല, വാക്ക് പാലിക്കുന്നില്ല. കിട്ടേണ്ടത് കിട്ടിയപ്പോ പിന്നെ വാക്കൊക്കെ ചാക്കായി മാറി. അപ്പൊ ആളുകൾ പറയും, മോന്റെ വാക്കും കീറിയ ചാക്കും ഒരുപോലെയാണ്. കീറിയ ചാക്ക് ഒരു ഉപകാരത്തിന് പറ്റൂലല്ലോ, ഇഞ്ചി ഇടാൻ പറ്റൂല, കൊപ്പര ഇടാൻ പറ്റില്ല, ഒന്നും ഇടാൻ പറ്റില്ല, താഴോട്ട് വീണു പോകും. ഇതേപോലെയാണ് അവന്റെ വാക്ക്, എടുക്കാൻ പറ്റൂല. ഇതാഹദ ഗദറ, കരാർ ചെയ്താൽ വാക്ക് ചെയ്താൽ ലംഘിക്കും. വഇദാ വഅദ അഖ്ലഫ, വല്ല വാഗ്ദാനവും പറഞ്ഞാലോ അതും തെറ്റിക്കും. വല്ല വാഗ്ദത്തവും പറഞ്ഞാൽ അത് കൊടുക്കൂല. സഹോദരങ്ങളെ, ജനങ്ങളോട് പറയുന്നത്, കമ്മിറ്റിക്കാരോട് പറയുന്നത്, സ്ഥാപനക്കാരോട് പറയുന്നത്, വ്യക്തികളോട് പറയുന്നത്, ആരോട് പറയുന്നതും ഇതിൽപ്പെട്ടിട്ടുണ്ട്.
വല്ല വഅദും ചെയ്താൽ അത് ലംഘിക്കാൻ പാടില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര വലിയ കരാറാണ് തങ്ങൾ നടത്തിയത്. ഹുദൈബിയ സന്ധിയിൽ നടത്തിയ കരാർ തീർത്തും പ്രതികൂലമാണ്. ആ കരാറിൽ കാണാം, മുസ്ലിമായി വല്ലവരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നാൽ തിരിച്ചയക്കണം, മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നാലോ തിരിച്ചയക്കൂല. പ്രതികൂലമായ കരാറല്ലേ? കരാറിൽ ഒപ്പിട്ട ശേഷം ആദ്യം നബി തങ്ങളെ ഹദ്റത്തിലേക്ക് വരുന്നത് അബൂജന്ദൽ റളിയല്ലാഹു അൻഹുവാണ്. അബൂജന്ദൽ വരുമ്പോ പിന്നാലെ ആളുകളും വന്നിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന്റെ സവിധത്തിലെത്തിയപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഞാൻ കരാറ് ലംഘിക്കൂല, മദീനയിൽ നിൽക്കാൻ പറ്റൂല, തിരിച്ച് നാട്ടിലേക്ക് പോയിക്കോളൂ. കാരണം എഴുതിയ കരാർ അങ്ങനെയാണ്, അത് ലംഘിക്കാൻ എനിക്ക് കഴിയൂല. നാലാമത്തെ അടയാളം വൈദാ ഖാസമ ഫജറ, വല്ല തർക്കവും വന്നാൽ തോന്നിവാസം പറയും. അത് ഭാര്യയോട് തർക്കിക്കുന്നവർ ശ്രദ്ധിക്കണം, ഭർത്താവിനോട് തർക്കിക്കുന്നവർ ശ്രദ്ധിക്കണം, നാട്ടുകാരോട് തർക്കിക്കുന്നവർ ശ്രദ്ധിക്കണം, അയൽക്കാരോട് തർക്കിക്കുന്നവർ ശ്രദ്ധിക്കണം, തൊഴിലാളികളോട് തർക്കിക്കുന്ന മുതലാളി ശ്രദ്ധിക്കണം, മുതലാളിയോട് തർക്കിക്കുന്ന തൊഴിലാളിയും ശ്രദ്ധിക്കണം, ഗുരുനാഥന്മാരോട് തർക്കിക്കുന്ന ശിഷ്യന്മാർ ശ്രദ്ധിക്കണം, ശിഷ്യന്മാരോട് തർക്കിക്കുന്ന ഗുരുനാഥന്മാരും ശ്രദ്ധിക്കണം. തർക്കിക്കുന്നതിനല്ല വിഷയം. വൈദാ ഖാസമ ഫജറ, തർക്കം വന്നാൽ അനാവശ്യം പറയും. നേർക്ക് നേരെ പറയുന്നതിന് വിരോധം ഇല്ല, നേർക്ക് നേരെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നതിനും വിരോധമില്ല. അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വജാദിൽഹും ബില്ലതീ ഹിയ അഹ്സൻ. നല്ലത് പറഞ്ഞിട്ട് സംവദിക്കാം, നല്ലത് പറഞ്ഞ് തർക്കിക്കാം, അതിന് കുഴപ്പമില്ല. അത് സത്യം മനസ്സിലാക്കി കൊടുക്കാനാണ്. ഈ തർക്കം അതിനല്ലാതെ ഒരാളെ താഴ്ത്താനാണ്. അപ്പൊ അയാളെ പറ്റി ഇല്ലാത്തത് പറയും, അയാളെ പറ്റി പറഞ്ഞിട്ട് നിർത്തുന്നില്ലേ എന്നാ പിന്നെ വാപ്പാനെ പറ്റി പറയും, വാപ്പാനെ പറ്റി പറഞ്ഞ് നിർത്തുന്നില്ലേ എന്നാ കുടുംബത്തെ പറ്റി പറയും, പിന്നെ എല്ലാവരെയും പറ്റി പറയും. കാരണം പറയുന്നവന്റെ ലക്ഷ്യം അവന്റെ നാവൊന്നടക്കി നിർത്താനാണ്. വഇദാ ഖാസമ ഫജറ, തെറ്റിയാൽ തോന്നിവാസം പറയുന്ന സ്വഭാവം മുനാഫിഖിന്റെ സ്വഭാവമാണ്. ഇങ്ങനെ കർമ്മപരമായ നിഫാഖ് അന്ത്യം തകരാനൊരു കാരണമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആഖിബത്ത് മോശമായി പോകും. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പ്രധാനമായും കൂടുതൽ ആളുകളെയും അന്ത്യം ദുരിതമാകുന്നത്.